പൊതുസ്ഥലങ്ങളിൽ പോലും സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ വർദ്ധിച്ചു വരുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ പഴയതുപോലെ മൗനം പാലിച്ച് കരഞ്ഞുകൊണ്ട് തലതാഴ്ത്തി പോകുന്ന കാലമൊക്കെ കഴിഞ്ഞു. അത്തരം അതിക്രമങ്ങളെയൊക്കെ സധൈര്യം നേരിടാൻ കഴിവുള്ളവർ തന്നെയാണ് നമ്മുടെ സ്ത്രീ സമൂഹം ഇപ്പോൾ. അത്തരത്തിൽ തന്റെ അനുവാദമില്ലാതെ വീഡിയോ ഒളിച്ചു പകർത്തിയ ഞരമ്പ് രോഗിക്ക് ഉഗ്രനൊരു പണി കൊടുത്തിരിക്കുകയാണ് ഒരു പെൺകുട്ടി. ഒരു സുഹൃത്തിനെ കാണാൻ മെട്രോയിൽ യാത്ര ചെയ്ത ഉമാമഹേശ്വരി എന്ന പെൺകുട്ടിക്കാണ് ഈ ദുരനുഭവം ഉണ്ടായിരിക്കുന്നത്. മെട്രോയിൽ നിരവധി സീറ്റുകൾ ഒഴിഞ്ഞുകിടന്നിട്ടും ഇയാൾ യുവതിക്ക് നേരെ മുൻപിൽ തന്നെ വന്നിരിക്കുകയായിരുന്നു. ഇതാണ് ആദ്യം സംശയത്തിനിട വരുത്തിയത്. പിന്നീട് മൊബൈലിൽ പരതുകയാണെന്ന വ്യാജേന ഇയാൾ യുവതിയുടെ വീഡിയോ എടുക്കുകയായിരുന്നു. എന്നാൽ എല്ലാറ്റിനും സാക്ഷിയായി പിന്നിലൊരാൾ ഉണ്ടെന്ന കാര്യം അയാൾ മറന്നുപോയി. മെട്രോയുടെ വിൻഡോ ഗ്ലാസ് ആയിരുന്നു അത്. മൊബൈലിലൂടെ ഇയാൾ പകർത്തുന്ന ചിത്രങ്ങൾ വിൻഡോ ഗ്ലാസിൽ പ്രതിഫലിച്ചിരുന്നു. ഇതോടെയാണ് ഇയാൾ പകർത്തുന്നത് തന്റെ ചിത്രമാണെന്ന് യുവതിക്ക് മനസ്സിലായത്. ഇതോടെ യുവതിയും ഫോണെടുത്ത് ഇയാൾ അറിയാതെ ദൃശ്യങ്ങൾ പകർത്തി. തുടർന്ന് യുവതി ഈ ദൃശ്യങ്ങൾ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യുകയും ചെയ്തു. രണ്ട് ദിവസം കൊണ്ട് അമ്പത് ലക്ഷത്തിലേറെ പേരാണ് ഈ വീഡിയോ കണ്ടത്. ശേഷം വീഡിയോ സഹിതം യുവതി പോലീസിൽ പരാതി നൽകുകയും ചെയ്തു. എന്നാൽ പോലീസ് നടപടിയെടുത്തപ്പോൾ യുവതി തന്റെ സഹോദരിയെ പോലെയാണെന്ന് പറഞ്ഞ് രക്ഷപ്പെടാൻ ശ്രമിക്കുകയാണ് ഇയാൾ ചെയ്തതെന്നും യുവതി ഫേസ്ബുക്കിൽ കുറിച്ചു. പോലീസ് നടത്തിയ വിശദമായ പരിശോധനയിൽ ഇയാളുടെ ഫോണിൽ നിന്നും സമാനമായ നിരവധി വീഡിയോകൾ ലഭിച്ചിട്ടുണ്ടെന്നാണ് വിവരം. ഇത്തരം സാഹചര്യങ്ങളിൽ പെൺകുട്ടികൾ പൊതുവെ മൗനം പാലിക്കാറാണ് പതിവ്. ഈ അവസ്ഥ മാറണമെന്നും ഇത്തരം മനോരോഗികളെ സൂക്ഷിക്കണമെന്നുമാണ് തനിക്ക് പെൺകുട്ടികളോട് പറയാനുള്ളതെന്നും ഉമ ഫേസ്ബുക്കിൽ കുറിച്ചു. എന്തായാലും നിരവധി പേരാണ് ഉമാമഹേശ്വരിക്ക് അഭിനന്ദനങ്ങളുമായി വന്നിരിക്കുന്നത്. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്താൻ മറക്കരുത്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.